കോടതി കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു ശബരിമലയിൽ തിരിമറി നടന്നിരിക്കുന്നുവെന്ന്. ഇനി അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. അതിനും കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. അന്വേഷണ സംഘത്തിൽ ആരൊക്കെ വേണമെന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ഒപ്പം 1.5 മാസത്തെ സമയം മാത്രമാണ് അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ ഓരോ ആഴ്ച കൂടുമ്പോഴും അന്വേഷണ പുരോഗതി അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണോ UDF ചെയ്യുന്നത്?
അല്ല, UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം പറഞ്ഞു എന്ന് പറയുന്നത് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ നിർദ്ദേശാനുസരണം ഇപ്പോ അന്വേഷണം നടത്താനുള്ള ഉത്തരവ് കോടതി തന്നെ കൊടുത്തിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ആ അന്വേഷണം നടക്കുമ്പോൾ ഇതിനകത്തുള്ള ദുരൂഹതകൾ ഒരുപാടാണ്. ആ ദുരൂഹതകൾ എല്ലാം പുറത്തു കൊണ്ടുവരണം എന്ന്
അല്ല, ഒരു ഭാഗം ക്ലിയർ ആക്കി നമുക്ക് മുന്നോട്ട് പോകാം. അതായത് കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം സ്വാഗതം ചെയ്യുന്നില്ല എന്നാണോ? CBI വന്നാൽ മാത്രമേ സ്വാഗതം ചെയ്യുകയുള്ളൂ എന്നാണോ?
ഞങ്ങൾ ആവശ്യപ്പെട്ടത് CBIയുടെ അന്വേഷണം തന്നെയായിരിക്കും ഇതിന് യുക്തമായിട്ടുള്ള അന്വേഷണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഇപ്പൊ എല്ലാവരെയും ഞാൻ അടക്കി ആക്ഷേപിക്കുന്നില്ല, എങ്കിലും ഈ ഗവൺമെന്റിന്റെ സ്വാധീനം ആ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ വരികയും ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് എന്തും എങ്ങനെയും എഴുതി വെപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് പോകാൻ പാടില്ല. ഇത് അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ അത് ആരാണ് ഇതിന്റെ പിന്നിലുള്ളത്, അതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിച്ചത് ആരൊക്കെ എന്ന് പുറത്തു വരണം. അത് ഒരു വലിയ ദുരൂഹതയായി നിലനിൽക്കുകയാണ്. കോടതി ഈ പറഞ്ഞിട്ടുള്ളതും അത്
അല്ല, അതൊക്കെ ശരി. ഞാൻ ചോദിക്കുന്നത് ഈ കോടതിയിൽ ഒരു വിശ്വാസം വേണമല്ലോ. ഹൈക്കോടതിയാണ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി
അതെ കോടതിയുടെ
കൃത്യമായി വിമർശനങ്ങൾ ഉന്നയിക്കുകയും സർക്കാരിനെയൊക്കെ വിമർശിക്കുകയും ദേവസ്വം ബോർഡിനെയൊക്കെ വിമർശിക്കുകയും ഒക്കെ ചെയ്യുകയും കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു. അതിനെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? എങ്ങനെയാണ് CBIയിൽ അതിനേക്കാൾ കൂടുതൽ വിശ്വാസം താങ്കൾക്ക് വരുന്നത്?
കോടതിയെ പൂർണ്ണമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതല്ലാതെ കോടതിയെ ധിക്കരിച്ചുകൊണ്ടുള്ള അഭിപ്രായമല്ല പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ആദ്യം തന്നെ തുറന്നു പറഞ്ഞത് ഈ സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടാകും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ അഭിപ്രായം പറഞ്ഞത്. കാര്യം CBIയുടെ ഒരു അന്വേഷണം വരികയാണെങ്കിൽ അത് ആയിരിക്കും ഏറ്റവും യുക്തമായിട്ടുള്ളത് എന്ന് പറയാനുള്ള കാരണം അത് തന്നെയാണ്. എങ്കിലും കോടതി ഒരു ഉത്തരവ് ഇറക്കിയ സ്ഥിതിക്ക് കോടതിയെ ധിക്കരിക്കുവാൻ ഞങ്ങളാരും തയ്യാറാകുന്നില്ല. പക്ഷേ കോടതി അതിന് യുക്തമായ തീരുമാനങ്ങൾ എടുത്ത് അത് സമയബന്ധിതമായി അത് പുറത്തു കൊണ്ടുവരാൻ ഉള്ള അവസരം ഒരുക്കുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നുള്ളതാണ് നിയമസഭയിലടക്കം സ്വീകരിച്ച നിലപാട്. ഇപ്പോൾ ഈ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. 1.5 മാസത്തിനകം അന്വേഷണം പൂർത്തിയാകുമെന്ന് അറിയിച്ചിരിക്കുന്നു. അതുവരെ ഈ ആവശ്യത്തെ ഫ്രീസ് ചെയ്യാൻ, കാത്തിരിക്കാൻ തയ്യാറുണ്ടോ?
അല്ല, അത് പിന്നെ ദേവസ്വം മന്ത്രി ഇത് കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. ദേവസ്വം മന്ത്രി യഥാർത്ഥത്തിൽ അത് ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അദ്ദേഹം പിന്നെ നീതിമാനാണെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. അതിന് പകരം ആരെ കൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുന്നത് ഒരു പരമ
അല്ല, 2019 നടന്ന ഒരു വിഷയത്തിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ഉത്തരവാദിയാകുന്നത്?
അല്ല, 2019 നടന്ന വിഷയം അതിപ്പോഴും ആവർത്തിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോഴും ആവർത്തിച്ചു വന്നിരിക്കുന്നല്ലോ. അതാണല്ലോ ഇപ്പൊ വിഷയം വന്നിരിക്കുന്നത്. 2019 മാത്രമല്ല ഇത് ഇറക്കിക്കൊണ്ട് പോയത്, 2019 മുതൽ ആരംഭിച്ച ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ദേവസ്വം മന്ത്രിയും അതുപോലെ ദേവസ്വം ബോർഡിനെയും മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണമായിരിക്കും ഇതിന് ഏറ്റവും പിന്നെ യുക്തമായിട്ടുള്ളത്.
ഓക്കെ,
ദേവസ്വം ബോർഡിനെ കൊണ്ട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും അവരെ ആരെങ്കിലും കുറച്ച് ആളുകളെ മാത്രം ഇതിനകത്ത് കുറ്റക്കാരാക്കി മാറ്റിയെടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷേ ദേവസ്വം ബോർഡിനും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡിനെയും ഒഴിവാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു കുറ്റമറ്റ ഒരു അന്വേഷണം ആണ് ഇവിടെ ആവശ്യം എന്ന് പറയുന്നത് UDF പറയുന്നത് അതുകൊണ്ടാണ്.
ഈ 1.5 മാസത്തെ അന്വേഷണം അത് ഒരല്പം ആശ്വാസം നൽകുന്നുണ്ടോ കോടതിയുടെ മേൽനോട്ടം കൂടി വരുമ്പോൾ?
അല്ല, എന്തായാലും കാര്യങ്ങൾ പുറത്തു വരട്ടെ. അതിപ്പോ അന്വേഷണം പുറത്തു വരാതെ അതിനൊരു പിന്നെ നമ്മളൊരു പ്രതികരിക്കുന്നത് ശരിയല്ലല്ലോ. ഇത് അന്വേഷണം പുറത്തു വരുമ്പോ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും അറിയാൻ എന്താണ് എന്നുള്ളത് അറിയട്ടെ. അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രതികരിക്കാം.